ഈ ലോകത്തിന് മുന്നിൽ മലയാളിക്ക് ഉയർത്തിക്കാണിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ് കേരള കലാമണ്ഡലം. കലാമണ്ഡലത്തിൻ്റെ ചാൻസലറായിരിക്കുന്ന മല്ലിക സാരാഭായ്, അറിയപ്പെടുന്ന നർത്തകി, കലാമണ്ഡലത്തിലെ ചില വിവരക്കേടുകളെക്കുറിച്ചാണ് തുറന്നടിക്കുന്നത്. ഈ പിന്നെ ഒരു മെയിൽ പോലും അയക്കാൻ കഴിയാൻ അറിയാത്തവർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ വലിയ നാണക്കേടാണ്. ഈ നൂറ് ശതമാനം ഡിജിറ്റൽ സാക്ഷരത പോലും കൈവരിച്ച കേരളമാണെന്ന്, നമ്പർ വൺ ആണെന്ന് അവകാശപ്പെടുന്നിടത്താണ് ഈ തരത്തിലെ കലാമണ്ഡലത്തിലെ ഈ വിവരക്കേടിനെ പറ്റിയുള്ള കാര്യം പുറത്തു വരുന്നത്. കലാമണ്ഡലം ഒരു കാലത്ത് എവിടെ നിന്നിരുന്നു എന്ന് നമുക്ക് അറിയാവുന്നതാണ്. അതിനകത്ത് സമഗ്രമായ മാറ്റമാണ് മല്ലിക സാരാഭായി മുമ്പോട്ട് വച്ചിരിക്കുന്നത്. എങ്ങനെ കാണുന്നതിനെ?
അതിൽ ഒരു കാര്യം പറയാം സർ, മല്ലിക സാരാഭായി ഞെട്ടിയിട്ടുണ്ടാവും അല്ലേ ഇത് കണ്ടിട്ട്? മീൻസ് അവർക്ക് കേരളത്തെ കുറിച്ച് അല്ലെ കലാ ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവുമല്ലോ. അപ്പൊ അവര് ഇപ്പോഴാണ് അവര് അതിന്റെ ഒരു തലപ്പത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കുന്നുണ്ടാവുക. അവര് അവര് ഒരു എന്താ പറയാ, ഏത് പാർട്ടിക്കൊപ്പമാണ് അവർ നിന്ന് പോയെന്ന് നമുക്ക് അറിയാൻ പറ്റും. അവർക്ക് ഒരു വ്യക്തമായിട്ടൊരു പൊളിറ്റിക്സ് ഉണ്ട്. പക്ഷെ ഇത് കണ്ടിട്ട് നമുക്ക് വല്ല ഞെട്ടലൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ആരെങ്കിലും ഞെട്ടിയോ? എനിക്കൊന്നും ഒരു ഞെട്ടലും ഉണ്ടായില്ല. കാരണം ഇത് സർവകലാശാല എന്ന് പറഞ്ഞ് ഈ കേരളത്തിൽ പാർട്ടിയുടെ ഒരു സർവകലാശാലയായിട്ട് മാറ്റി ശരിക്കും കലാമണ്ഡലം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഔന്നത്യത്തിൽ സാറ് പറഞ്ഞ പോലെ ഇരുന്നിട്ട് അത് അവസാനം നമ്മുടെ കേരള സർക്കാരിന്റെ സർക്കാരിന്റെ കീഴിലുള്ള ഒരു ഡീംഡ് സർവകലാശാലയായിട്ട് മാറ്റി കഴിയുമ്പോൾ തന്നെ അവിടെ കയറിപ്പോണ ആൾക്കാർ ആരായിരിക്കും നമുക്കറിയാൻ പറ്റും. ഇതിനു മുമ്പ് നമ്മുടെ ആദരണീയമായിട്ടുള്ള ഗവർണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, കേരള വി സി നേരെ ചൊവ്വെ എഴുതി ഒരു വള്ളിയും കുത്തും എങ്ങനെയാണ് ഇടേണ്ടതെന്ന് അറിയാത്ത ആളാണ് ചാൻസലറായിട്ട് ഇരിക്കണതെന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ടതാണ്.
അതെ,
ഓഫ് കോഴ്സ് അപ്പൊ പിന്നെ ഇതിൽ മല്ലിക സാരാഭായി ഞെട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് ആ ഒരു അമ്പരപ്പിലായിരിക്കും, ഓ ഇങ്ങനെ ഇത്രയും വിവരദേശകളുടെ വിഡ്ഢികളുടെ ഇടയിലാണല്ലോ പ്രബുദ്ധ കേരളം എന്നൊക്കെ പറഞ്ഞ ടാഗ് ലൈനൊക്കെ വെച്ചിരുന്നിട്ട് വന്നിട്ട് ഇവരും കുറെ വാചകങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പൊ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് ഞെട്ടലൊന്നും ഉണ്ടായില്ല സാർ. കാരണം ഇവിടെ നമുക്കറിയാം ഏത് സർക്കാർ ബോഡീസിലും പാർട്ടി അനുയായികൾ പിന്നിൽ കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ടുമുടിപ്പിക്കുക, അല്ലെങ്കിൽ അടിച്ചു മാറ്റുക, അല്ലെങ്കിൽ അവരുടെ സ്വന്തം ആൾക്കാർക്ക് നിയമന തസ്തികകൾ കൊടുക്കുക എന്നതിനപ്പുറം അല്ലാതെ ആ ഒരു സർവകലാശാല ആയിക്കോട്ടെ ആ ഒരു ബോർഡ് ആയിക്കോട്ടെ എന്തിനെ നന്നാക്കി എടുക്കണം എന്നുള്ള ഒരു ചിന്ത ഒരിടത്തും ഉണ്ടായിട്ടില്ല. അത് പ്രത്യേകിച്ചും
പക്ഷെ മല്ലിക സാരാഭായി പറയുന്നുണ്ട്, ഇതിപ്പോ സർക്കാരിന്റെ നിയന്ത്രണത്തിലാണല്ലോ ഈ സ്ഥാപനം, ഇതിനകത്ത് രാഷ്ട്രീയക്കാരുണ്ട് എന്നാണ് ഒരു ചോദ്യം അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, രാഷ്ട്രീയക്കാരായിക്കൊള്ളട്ടെ, കമ്മ്യൂണിസ്റ്റുകാരാ ഉണ്ടായിക്കോട്ടെ, കോൺഗ്രസ്സുകാരുണ്ടായിക്കോട്ടെ, ബി ജെ പിക്കാരുണ്ടായിക്കോട്ടെ, പക്ഷേ അവർക്ക് കാര്യങ്ങളിൽ വിവരമുണ്ടായിരിക്കണം എന്നേ പറയുന്നു.
അവിടെയാണല്ലോ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ വിവരിച്ച് നിയമനം എങ്ങനെ വന്നു, അപ്പം നിയമിക്കപ്പെടുന്ന ആരാണ്, ആര് നിയമിക്കുന്നു, അവിടെയാണ് ഇവർ ഞെട്ടിയിട്ടുണ്ടാവും അല്ലേ.
ആ അതെ.
ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ള ഇതും നമ്മുടെ മുന്നിൽ ഇപ്പൊ ഏ സാങ്കേതിക വിദ്യയാണ്. നമ്മൾ തന്നെ സംസാരിക്കുന്നത് നമുക്ക് എന്നെ പോലെ ഒരാളെ ഉണ്ടാക്കിയെടുത്തിട്ട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പോലും അങ്ങനത്തെ ഒരു ലെവലിൽ നിൽക്കുമ്പോൾ ഇവിടെ ഒരു കേരളത്തിലെ ഏറ്റവും കലാമണ്ഡലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കേരളം എന്ന് പറയുമ്പോൾ പുറത്ത് ആദ്യം ചോദിക്കുന്നത് ഫ്രം കലാമണ്ഡലത്തിലാണോ അല്ലെങ്കിൽ കഥകളി എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ആർട്ട് ഫോം കൂടിയാട്ടം അല്ലേ. നമുക്കറിയാം നമ്മുടെ യൂണിസെഫിന്റെ. അപ്പം ഇങ്ങനെയുള്ള ഒരു ഔന്നത്യത്തിലുള്ള ഒരു സ്ഥാപനത്തെ പോലും നശിപ്പിക്കണ ലെവലിലാക്കാനുള്ള തലപ്പത്തിരിക്കുന്നവർക്ക് മെയിൽ അയക്കാൻ ശരിക്കും നമുക്ക് ആലോചിച്ച് നോക്കണം. ഇതൊരു ലോകത്തിന് മുന്നിൽ നമ്മുടെ കലാരൂപങ്ങളെ കാണിക്കാനുള്ള ഒരു സർവകലാശാലയാണിത്. അപ്പൊ അവിടെ പഠിക്കാനും അല്ലെങ്കിൽ അവിടുത്തെ ഉള്ള നമുക്ക് ഒരു ഫെലോഷിപ്സും നമുക്ക് എനിക്ക് എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ റോം അല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ആർട്ട് ഫോംസിന്, തിയേറ്റർ ഫോംസിനൊക്കെ ഇറ്റലിയിലൊക്കെ ആൾക്കാർ ഇവിടുന്ന് പോകണം, പാരീസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോകുമ്പം ആർട്ട് ഫോംസിന് വേണ്ടിയിട്ട് അവർ സർവകലാശാലകൾ കൊടുക്കുന്ന ഒരു ഇതുണ്ട്. ഇവിടുന്നൊക്കെ എത്രയോ പേര് തിയേറ്ററൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള വിദേശ ഇതിലൊക്കെ പോകുമ്പോൾ അത് ഫുൾ ഫ്ലെഷ്ഡ് ആണ് ആ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇതും. പക്ഷെ അങ്ങനെ നമുക്കൊരു സർവകലാശാല ഉണ്ട്, നമ്മുടെ ആർട്ട് ഫോം പ്യൂർലി നമ്മുടെ ആർട്ട് ഫോംസ് എല്ലാം ഇവിടെ ഉള്ള ഒരു ഇതായിട്ടൊന്നുണ്ട്. അപ്പം ലോകത്തുള്ള എല്ലാവരെയും ആകർഷിക്കാൻ പറ്റുന്ന ആ ഒരു ഇതിനുള്ള ആയിട്ടുള്ള സംഭവത്തിൽ പോലും ഇവിടെ നമുക്ക് എന്താ പറയാ വിവരമില്ലാത്ത ആൾക്കാരാണ്, ഒരു മെയിൽ പോലും നേരെ ചൊവ്വേ നയിക്കാൻ ആൾക്കാരാണെന്ന് പറയുമ്പോൾ ഹൺഡ്രഡ് പെർസെന്റ് സാക്ഷരത, നൂറ്റൊന്ന് ശതമാനം പ്രബുദ്ധത, നൂറ്റിയെട്ട് ശതമാനം എന്താ പറയാ ലിറ്ററസി, ഇതെല്ലാമുള്ള ഒരു സംസ്കാരം എന്ന് പറയുന്ന വെറും ലേബൽ അല്ലെങ്കിൽ ചാപ്പ മാത്രമാണെന്ന് തെളിയിക്കപ്പെടുകയാണ്.
അതെ.
ഇത് സാരാഭായി അവർ ഞെട്ടിയിട്ടുണ്ടാവും. കാരണം അവരുടെ കുറെ ഇതില് അവർക്ക് ജയ് വിളിച്ചുകൊണ്ട് നടന്ന മിക്കവാറും ഇന്നോട്ട് ഈ ഒരു വസ്തുത വിളിച്ചു പറഞ്ഞത് കൊണ്ട് തന്നെ kerala ത്തില് മല്ലിക സാരാഭായി സംസ്ഥാന ദ്രോഹി പട്ടികയിൽ എത്തിയിട്ടുണ്ടാവും അല്ലേ?
അല്ല, എനിക്ക് എനിക്കിതിപ്പം മല്ലിക സാരാഭായി ഇത്രയും തുറന്നു പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, മാഡം ഓർക്കുന്നുണ്ടോ ഒരു സിനിമ ഉണ്ടായിരുന്നു, കമലദളം.
അങ്ങനെ ആവുമല്ലോ തീർച്ചയായിട്ടും. കമലദളം,
മോഹൻലാലാണ് അതിനകത്ത് നായകൻ. കലാമണ്ഡലത്തിലെ നർത്തകനായിട്ട് അവിടെ ജോലിയിൽ പ്രവേശിക്കുന്നു.
അതെ അതെ, നെടുമുടി വേണുവിനെ
നെടുമുടി വേണു അവിടുത്തെ സെക്രട്ടറിയോ അങ്ങനെ, അത് രാഷ്ട്രീയ നിയമനമാണ്.
രാഷ്ട്രീയ നിയമനമാണ്.
ആ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ കലാമണ്ഡലത്തിനകത്ത് ഇപ്പോൾ ഈ കാണുന്ന കാര്യം ആ സിനിമയിൽ ഉണ്ടെന്നുള്ളതാണ്. സിനിമ ഇറങ്ങിയിട്ട് ഏതാണ്ടൊരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുകളിലായെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഞാൻ ആലോചിക്കുന്നുണ്ട്. ആ സിനിമ മാത്രമല്ല, നമ്മൾ ആലോചിക്കുന്നത് നമ്മുടെ ഇപ്പൊ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം സന്ദേശം കാലത്തിന് മുന്നേ എത്രയോ അദ്വൈതം ദേവസ്വം ബോർഡ് ഗുരുവായൂർ ദേവസ്വമാണ് കാണിക്കുന്നതെങ്കിലും അല്ലെ, കൃത്യമാണ് അദ്വൈതം എന്ന് വെച്ചാൽ ഞാൻ സിനിമ അതൊക്കെ എത്ര വർഷങ്ങൾക്ക് മുമ്പ് പോർട്രേറ്റ് ചെയ്ത് കളം അത് തന്നെയാണ് ശരിക്കും നമ്മളിപ്പോ ഞെട്ടിപ്പോകുന്നുണ്ട്.
അതെ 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 ആ
ഇതൊക്കെ മുന്നിൽ സഞ്ചരിച്ച സിനിമകളാണോ? സാറ് പറഞ്ഞ പോലെ ഈ കലാമണ്ഡലത്തിന്റെ അപജയം, കഥ വേറെ ആണെങ്കിൽ പോലും അതിന്റെ അപജയം കൃത്യമായിട്ട് കാണിക്കും. സെക്രട്ടറി കാണിച്ചു കൂട്ടണം അല്ലേ, ചെന്ന് അടിക്കുന്നുണ്ട് ഒരു അധ്യാപകൻ നന്ദഗോപൻ അല്ലേ. അപ്പൊ അതേതാണ് ഇപ്പൊ മല്ലിക സാരാഭായി തലപ്പത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് അവർ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടാവുക.
അതെ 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 കറക്റ്റ്.
ഇത്രയും അവര് ശരിക്കും പറഞ്ഞ ഒരു ഇത്രയും വലിയൊരു സർവകലാശാലയിൽ വരിക എന്ന് പറയുമ്പോൾ അഭിമാനത്തോടു കൂടി വന്നിരിക്കുന്നു. അവരുടെ കലയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അവരുടെ രക്തത്തിൽ അലിഞ്ഞു പോയ ഒരു ഇതാണല്ലോ കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ദർപ്പണ എന്ന് പറഞ്ഞ് അവരുടെ ഒരു സ്ഥാപനമുണ്ട് അല്ലെ, അമ്മ മൃണാളിനി സാഹിബ് തുടങ്ങിയ ദർപ്പണ, എനിക്ക് തോന്നുന്നു നാൽപ്പത്തി ഒമ്പതിലങ്ങാണ്ട് തുടങ്ങിയിട്ടുള്ള. അപ്പൊ അങ്ങനത്തെ ഒരു ഇതിലൊക്കെ ആയിരിക്കും അത് അവര് കലാമണ്ഡലത്തിന് ആ ഒരു രീതിയിൽ മനസ്സിൽ പ്രതിഷ്ഠിച്ച് വന്നിട്ടുണ്ടാവും. ശരിക്കും അവര് വേദനയോടുകൂടിയായിരിക്കും അത് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവുക.
എനിക്ക് അവിടെ ഇരിക്കുന്നവരൊക്കെ ഈ ജോലി ചെയ്യുന്നവരൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വന്നവരായിരിക്കും. നിയമനമെല്ലാം അങ്ങനെ ആയിരിക്കും നടത്തിയത്. ഇവരൊക്കെ ഒരു പഴഞ്ചൻ രാഷ്ട്രീയക്കാരായിരിക്കും. പഴയ കാലത്തെ പരമ്പരാഗതമായിട്ട് കക്ഷത്തിൽ ഒരു ഡയറി ഇടുക്കി നടക്കുന്ന രാഷ്ട്രീയക്കാരായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവർക്ക് ഈ മെയിൽ അയക്കാനും കാര്യങ്ങൾ പോലും അറിയത്തില്ലാത്ത.
തീർച്ചയായിട്ടും
മല്ലിക സാരാഭായി പറയുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് തൊണ്ണൂറ് വയസ്സായി, തൊണ്ണൂറ് വയസ്സിൽ എൻ്റെ അമ്മ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പഠിച്ചു എന്ന് പറയുന്നുണ്ട്.
മൊബൈൽ ഫോണും അല്ലേ?
അതുപോലും ഇവിടുത്തെ ഈ രാഷ്ട്രീയക്കാർക്ക് പറ്റുന്നില്ലെന്നുള്ളതാണ്.
അല്ല, നമ്മുടെ kerala ത്തിലുള്ള രാഷ്ട്രീയക്കാർക്കൊന്നും പ്രത്യേകിച്ച് മുതിർന്ന ആ ജനറേഷനുള്ളവർക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളിൽ മാത്രമാണ് പ്രാധാന്യം അല്ലേ? ജനക്ഷേമമൊന്നുമില്ല. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വളരെ വിരലെണ്ണാവുന്ന മാത്രം ഉണ്ടായിരുന്നു. ഇപ്പൊ അത് നാമാവശേഷമായി. ജനക്ഷേമമൊന്നുമില്ല. എങ്ങനെയും ഒരു എനിക്ക് ശേഷം ഒരു നാലഞ്ച് തലമുറയ്ക്ക് എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചിട്ട് പോവുക രാഷ്ട്രീയത്തിൽ അല്ലേ? അങ്ങനത്തെ ഒരു മാത്രമുള്ള മനുഷ്യനാണ്. അപ്പൊ ഈ കലാമണ്ഡലത്തിലും അധ്യാപകരായിക്കോട്ടെ അങ്ങനെ തന്നെയാണ്. അത്രയും ഒരു അവിടെ ഓക്കെ നമുക്ക് ചോദിക്കാം, ഡാൻസേഴ്സിന് ഇത് വേണോ? പക്ഷെ ഇപ്പോൾ നമുക്ക് ഡാൻസ് എന്ന് പറഞ്ഞാൽ ആർട്ട് ഫോം ഇപ്പൊ ചെയ്യണ ആൾക്കാരുണ്ട്, പുറത്ത് പോയിട്ട് ഒക്കെ ചെയ്യണ. മേത്തിൽ ദേവികയൊക്കെ ഏത് വേറെ ലെവലാണ് അവരൊക്കെ. പക്ഷെ അവരൊക്കെ ആ ഒരു നമ്മൾ കാലത്തിനനുസരിച്ച് മാറണ്ടേ? കാലം മാറി. അപ്പൊ കാലത്തിനനുസരിച്ച് മാറുമ്പോൾ നമ്മുടെ ഒരു സർവകലാശാല ആയിക്കോട്ടെ എന്തിലായിക്കോട്ടെ കെട്ടിലും മട്ടിലും ഒക്കെ ഡിജിറ്റലൈസ്ഡ് ആവണം, അല്ലെങ്കിൽ ആധുനീകരിക്കണം. അത് അധ്യാപകർ ആ രീതിയിലാവണം. ചോദിക്കും കഥകളി പഠിക്കാൻ എന്തിനും ഡിജിറ്റൽ അല്ലെങ്കിൽ അങ്ങനെ ആൾക്കാർ ചിലപ്പോൾ ചോദിക്കും അധ്യാപകർ. പക്ഷെ എല്ലാം കെട്ടിലും മട്ടിലും തൊട്ട് എല്ലാത്തിലും മാറ്റം വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ. പക്ഷെ നമുക്കിതാണ് പ്രശ്നം. ഇതിപ്പോ അവർ തുറന്നു പറയുമ്പോൾ മാത്രമാണ് അപജയത്തെ കുറിച്ച് അറിയുന്നത്. ഇതുപോലെ ആയിരിക്കും നമ്മുടെ ഒരു മലയാള സർവകലാശാല ഉണ്ടല്ലോ, അതും ഇതുപോലൊക്കെ തന്നെ തിരൂര്.
അതെ, തിരൂര്.
അപ്പം അതും ഫുള്ളി രാഷ്ട്രീയ നിയമനങ്ങളാണ്. അപ്പൊ ഇത് ഇനി ഒന്നും വേണ്ട, നമ്മൾ എത്രയോ പറഞ്ഞിട്ടുള്ള kerala സർവകലാശാല, kerala സർവകലാശാല എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആ അവിടെ പോലും വി സി നിയമനത്തിൽ വന്ന് നമ്മുടെ ഗവർണർ വിളിച്ചു പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്.
അതെ
ഒരു പത്രം മീഡിയാസിന്റെ മുന്നിൽ വന്നു അല്ലേ എഴുതിയൊരു ഇത്. അപ്പൊ വള്ളി ഏതാ പുള്ളി ഏതാ ഗ്രാമർ ഫുൾ മിസ്റ്റേക്സ് ആണ്. അപ്പൊ അന്നും അടിമകളായിട്ടുള്ള ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു വി സി അങ്ങനെയല്ല. ശരിക്കും ആലോചിച്ച് നോക്കുക, ഒരു സർവകലാശാലയുടെ വി സിക്കൊക്കെ ഒരു ഗ്രാഹ്യമില്ല, ഒരു ബോധമില്ല. അന്ന് വിളിച്ചു പറയേണ്ടി വരുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഇപ്പൊ മല്ലികാ സാർ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ പറയേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ നമ്മൾ എവിടെയാണ് ഈ സാക്ഷരത നേടിയത് നേടിയത്? തൊണ്ണൂറിലേ നമ്മൾ സാക്ഷരതയായെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് സംസ്ഥാനത്തിലെ ഏറ്റവും ഹൺഡ്രഡ് പെർസെന്റ് സാക്ഷരത. പക്ഷെ നോക്കുമ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? ഇതാണ് നമുക്ക് എല്ലാം എങ്ങനെ വെച്ചാൽ പറഞ്ഞു പോക്ക്, രാഷ്ട്രീയം, ഇതിനപ്പുറം നമ്മൾ ഒന്നും ഒന്നിലുമല്ല. നമ്മൾ നേരെ താഴേക്കാണ് പോകണം. നൂറ് കൊല്ലം മുന്നോട്ട് ബാക്കി ലോകം സഞ്ചരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും, പക്ഷെ നമ്മൾ പറയുന്നുണ്ട് നമുക്ക് പുരോഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എങ്ങനെയാണ് ആർത്തവ യോനി കവാടങ്ങൾ വെക്കുക, ഇതൊക്കെയാണ് നമ്മുടെ പുരോഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ
ഒരു മതിൽ കെട്ടുക, ഇതിനപ്പുറം ഇതൊക്കെയാണ് ശരിക്കും നവീകരണം, അല്ലെങ്കിൽ ഇതൊക്കെയാണ് ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് അറിയുന്നത് ഇവിടെ നമ്മുടെ പിഴവുകൾ അല്ലേ. ഇതില് ബിഗ് ക്രെഡിറ്റ് ആണ് അവർക്ക്, ബിഗ് സല്യൂട്ട് കൊടുക്കുന്നത്. കാരണം തുറന്നവർ പറയാൻ ഇത് കാണിച്ചല്ലോ. പക്ഷെ എന്നിട്ട് പോലും അവര് ഒരു പ്രത്യേക രീതിയിൽ തഴുകി തലോടി കൊണ്ടുപോകുന്നുണ്ട് രാഷ്ട്രീയം ഇങ്ങനെ വെച്ചിട്ടുള്ള. പക്ഷെ അവര് തിരിച്ചറിഞ്ഞല്ലോ, because അവരെയും കൊണ്ടുവന്നിരുത്തി. പക്ഷെ അവർ അവർ അവസാനം ലാസ്റ്റ് അവരുടെ തലയിൽ വരും എന്നറിയാം.
അതെ,
എന്തൊക്കെ വന്നു കഴിഞ്ഞിട്ട് എന്തായാലും അതിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ തലയിൽ വരും എന്നറിയാം. പക്ഷെ ഇത് തന്നെയാണ് സാർ നമ്മുടെ വ്യവസ്ഥിതി. ദേവസ്വം ബോർഡ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, പാർട്ടി വന്നിട്ടുണ്ടോ, പാർട്ടിയുടെ കീഴിൽ ഏത് സ്ഥാപനം വന്നിട്ടുണ്ടോ അത് ആ സ്ഥാപനം നശിച്ച് നാറാണ കല്ലെടുക്കും.
അതെ,
അത് തന്നെയാണ് നമ്മുടെ അവസ്ഥ, നമ്മുടെ നമ്മുടെ ഒരു ഗതികേടെന്ന് പറയാം.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.